അഞ്ജലി പതിയെ ഡയറിയുടെ പേജ് മറിച്ചു. ആദ്യമായി ഒരു പെൺകുട്ടിയോട് തോന്നിയ ഇഷ്ടം, അത് പ്രണയമാണോ അതോ വെറും ആകർഷണമോ? എന്തായാലും അവളുടെ മുഖം പതിഞ്ഞത് എൻ്റെ ഹൃദയത്തിലാണ്. വായിക്കുന്തോറും അഞ്ജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ അടുത്ത പേജ് മറിച്ചു. എന്തുകൊണ്ടാണ് എനിക്ക് അവളോട് ഇഷ്ടം തോന്നിയത് എന്നറിയില്ല. അവൾക്ക് അമ്മയുമായി സാമ്യമുള്ള പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണോ എനിക്ക് അവളോട് ഇഷ്ടം തോന്നുന്നത്? അറിയില്ല. പക്ഷേ എന്തോ എൻ്റെ മനസ്സിൽ അവൾക്കൊരു സ്ഥാനമുണ്ട്. നിറകണ്ണുകളോടെ അഞ്ജലി വീണ്ടും വായന തുടർന്നു. ഇന്നെനിക്ക് മനസ്സിലായി, എനിക്ക് അവളോടുള്ളത് വെറും ഇഷ്ടമല്ല, പ്രണയമാണ്. അമ്മയുമായി അവൾക്കുള്ള സാമ്യം അതായിരിക്കും എന്നെ അവളോട് അടുപ്പിച്ചത്. വെറും ഒരു ഇഷ്ടമല്ല, എനിക്ക് അവളോട് പ്രണയമാണ്. ഞാൻ അവളെ പ്രണയിക്കുന്നുണ്ട്. അത് വായിക്കുന്തോറും അഞ്ജലിക്ക് എന്തോ വല്ലാത്തൊരു വേദന. ഒരു താങ്ങിനെന്ന പോലെ അഞ്ജു കട്ടിലിൽ ചാരിയിരുന്നു. അനുസരണയില്ലാതെ അവളുടെ കണ്ണുകൾ ഒഴുകിക്കൊണ്ടിരുന്നു. അവൾ വീണ്ടും വായന തുടർന്നു. ഇന്ന് ഞാൻ അവളെ കണ്ടു. അവളുടെ കണ്ണുകൾ എന്നോട് എന്തൊക്കെയോ പറയുന്നത് പോലെ. അതെൻ്റെ തോന്നൽ മാത്രമാണോ? പക്ഷേ അവൾക്ക് എന്നെ ഇഷ്ടമാണ് എന്ന് പോലും അറിയാതെ ഞാൻ മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുകയാണ് എന്നൊരു തോന്നൽ. അഞ്ജു വീണ്ടും വായിച്ചു. എന്തുകൊണ്ടായിരിക്കും എനിക്ക് അവളോട് ഇഷ്ടം പറയാനാവാത്തത്? അധികം വൈകാതെ ഞാൻ എൻ്റെ ഇഷ്ടം നിന്നോട് തന്നെ തുറന്നു പറയും. I love you Ammu. അതിനായി നീ കാത്തിരുന്നോളൂ. നിന്നെ കാണുമ്പോൾ ആകെ ഒരു വെപ്രാളമാണ്. ഒന്നെനിക്കറിയാം, ഞാൻ നിന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നു അമ്മു. ബാക്കി വായിക്കാനാവാതെ അഞ്ജു ആ ഡയറി മടക്കി വെച്ചു. അവൾ ഡയറി എടുത്ത് അവിടെ തന്നെ കൊണ്ടുവച്ചു. കുറേ നേരം കട്ടിൽ കയറി കിടന്ന് കുറേ കരഞ്ഞു. കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ടാണ് അഞ്ജു ഉണർന്നത്. സമയം നോക്കിയപ്പോൾ രണ്ടു മണി. ആരാണാവോ ഈ സമയത്ത്? അത് ആലോചിച്ചുകൊണ്ട് അവൾ താഴേക്ക് പോയി. ഡോറ് തുറന്നപ്പോൾ പൂജയായിരുന്നു. എങ്ങനെയുണ്ട് ചേച്ചി തലവേദന? ഇപ്പൊ കുറവുണ്ട്. നീ എന്താ നേരത്തെ? ഉച്ച കഴിഞ്ഞ് സ്ട്രൈക്കാ, പിന്നെ അവിടെ നിന്നില്ല, ഞാനിങ്ങ് പോന്നു. ഉം വാ, നീ കഴിച്ചോ? ആ ചേച്ചി കഴിച്ചോ? ചേച്ചിയുടെ മുഖമൊക്കെ എന്താ വല്ലാതിരിക്കുന്നേ? ഇത്രയും നേരം കിടക്കുമല്ലായിരുന്നു, അതാകും. ഉം എങ്കിൽ ഡ്രസ്സ് മാറി ഞാനൊന്ന് കിടക്കട്ടെ. ചേച്ചി പോയി കിടന്നോ, ക്ഷീണം ശരിക്കും മാറട്ടെ. ഉം ശരി. അത് പറഞ്ഞ് പൂജയും അഞ്ജുവും അവരവരുടെ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നിട്ടും അഞ്ജുവിന് കിടക്കാൻ തോന്നിയില്ല. അവൾ ആലോചനയിലായിരുന്നു. വഴക്ക് കൂടിയും ദേഷ്യം പിടിപ്പിച്ചുമൊക്കെ നടക്കുകയായിരുന്നു എങ്കിലും എപ്പോഴോ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരുന്നു. അതെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു ജിത്തേട്ട. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഞാനില്ല. പക്ഷേ എന്തിനാ എന്നെ കല്യാണം കഴിച്ചത്? സ്നേഹിച്ച പെണ്ണിനെ മാറ്റി നിർത്തി എന്തിനെന്നെ സ്വീകരിച്ചു? എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ട് നിർത്താനോ? ഇപ്പോഴും അവൾ നിങ്ങളെ മനസ്സിലാക്കുന്നതും കാത്ത് നിങ്ങളിരിക്കുവാണ് അല്ലേ ജിത്തേട്ട?
ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ വീട്ടുകാരോട് ഞാനെന്ത് പറയും? ഇല്ല, ഇതിന് ഞാൻ മാപ്പ് തരില്ല. ഒഴിഞ്ഞു തരാൻ ഞാൻ തയ്യാറാണ്. മനസ്സിൽ പല ചിന്തകളുമായിട്ട് അഞ്ജു വീണ്ടും മയക്കത്തിലേക്ക് വീണു. വൈകിട്ട് ഗോപിയും ദേവുവും ജിത്തുവും വന്നപ്പോൾ പൂജ അവർക്കായി ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പൂജ മോളിന്ന് നേരത്തെ വന്നോ? ആ മാമേ, ഉച്ച കഴിഞ്ഞ് സ്ട്രൈക്കായിരുന്നു. ഏട്ടത്തെന്തേ ചേച്ചി? ഞാൻ വന്നപ്പോൾ മുഖത്ത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ കിടന്നോളാൻ പറഞ്ഞു. അപ്പോഴേക്കും അഞ്ജു താഴേക്ക് വന്നു. ഏട്ടത്തി ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമില്ല മോളെ. ഒന്ന് ഹോസ്പിറ്റൽ പോണോ മോളെ? ഗോപി ചോദിച്ചു. വേണ്ടച്ചാ, നന്നായി മാറി. അതും പറഞ്ഞ് അഞ്ജു അടുക്കളയിലേക്ക് പോയി. കൂടെ പൂജയും. അഞ്ജുവിൻ്റെ മുഖത്തെ തെളിച്ചമില്ലായ്മ ജിത്തു ശ്രദ്ധിച്ചിരുന്നു. അവനും വല്ലാത്ത വിഷമം തോന്നി. രാത്രിയിലേക്കുള്ള ഭക്ഷണം പൂജയും ദേവും കൂടി റെഡിയാക്കി. അഞ്ജു ചെയ്യാമെന്ന് പറഞ്ഞിട്ടും അവൾ സമ്മതിച്ചില്ല. ഭക്ഷണം കഴിക്കാൻ നേരവും അഞ്ജു സൈലന്റ് ആയത് ജിത്തു ശ്രദ്ധിച്ചു. റൂമിൽ ചെന്നിട്ട് ചോദിക്കാമെന്ന് കരുതിയെങ്കിലും ജിത്തുവിനോട് സംസാരിക്കാതെ അവൾ പോയി കിടന്നു. ജിത്തുവിനത് ആകെ വിഷമമായി. മനസ്സില്ലാ മനസ്സോടെ അവൻ കിടന്നു. തൻ്റെ ഉള്ളിലെ വിഷമങ്ങളോർത്ത് അഞ്ജുവിൻ്റെ കണ്ണുകൾ പെയ്തോണ്ടിരുന്നു. അവ തലയണയെ കുതിർത്തി. അവൾ അറിയാതെ തന്നെ മയക്കത്തിലേക്ക് വീണുപോയിരുന്നു. ഇതേ സമയം അഞ്ജുവിന് എന്തു പറ്റിയെന്ന ചിന്തയിലായിരുന്നു ജിത്തു. രണ്ടു മൂന്ന് ദിവസമായി അഞ്ജു ജിത്തുവിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. ജിത്തു സംസാരിക്കാൻ ചെല്ലുമ്പോൾ അവൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. വീട്ടിൽ ബാക്കി എല്ലാവരോടും പഴയതുപോലെ പെരുമാറിയിരുന്നു അഞ്ജു. എന്നാൽ ജിത്തുവിനെ അവൾ പാടെ അവഗണിച്ചു. ഇതിന്റെ കാരണമറിയാൻ അഞ്ജുവിനോട് സംസാരിക്കാൻ തന്നെ ജിത്തു തീരുമാനിച്ചു. ജിത്തു റൂമിൽ ചെന്നപ്പോൾ അഞ്ജു തുണികൾ മടക്കി വെക്കുകയായിരുന്നു. അഞ്ജു, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അഞ്ജു അവൻ പറഞ്ഞത് ശ്രദ്ധിച്ചില്ല. അവൾ മുറിയിൽ നിന്നും പോകാൻ തുനിഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഇന്ന് എനിക്കുള്ള ഉത്തരം തന്നിട്ട് നീ പോയാൽ മതി. എനിക്കൊന്നും പറയാനില്ല, വിട്, എനിക്ക് പോണം. ഇല്ല, എനിക്കറിയണം നിനക്കെന്താ പറ്റിയതെന്ന്. കുറച്ച് ദിവസമായി നീ എന്നോടിങ്ങനെ പെരുമാറാൻ തുടങ്ങിയിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ചോദിച്ചില്ല എന്നേ ഉള്ളൂ. എനിക്കൊന്നും പറയാനില്ല. അങ്ങനെ പറഞ്ഞ പറ്റില്ല, എനിക്കറിയണം. ജിത്തുവിന് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. അഞ്ജുവിൻ്റെ മൗനം അത്രയേറെ അവനിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി. നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്? ജിത്തുവിൽ നിന്ന് കൈകൾ മാറ്റിക്കൊണ്ടാണ് അഞ്ജു അവനോട് ചോദിച്ചത്. നീ എന്തിനാ എന്നെ ഇങ്ങനെ അവഗണിക്കുന്നേ? ഞാൻ അവഗണിച്ചാൽ നിങ്ങൾക്കെന്താ? ഞാൻ നിങ്ങളുടെ ആരാ? വിഷമത്തോടെയും ദേഷ്യത്തോടെയുമാണ് അഞ്ജു അത് ചോദിച്ചത്. ആർക്കോ വേണ്ടിയിട്ട് ഗതികേട് കൊണ്ടല്ലേ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത്? അഞ്ജു, നീ എന്തൊക്കെയാ പറയുന്നേ? പിന്നെ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്ന നിങ്ങൾ എന്തിനെന്നെ കല്യാണം കഴിച്ചു? അഞ്ജു അവനോട് ചോദിച്ചു. അഞ്ജു പറഞ്ഞത് കേട്ട് ജിത്തു ഒന്ന് ഞെട്ടി. ഇവൾ എന്തൊക്കെയാ പറയുന്നേ? ജിത്തുവിനൊന്നും മനസ്സിലായില്ല. ഞാനിതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നാകും ആലോചന. അവൾ ചെന്ന് കബോർഡിൽ നിന്നും ആ ഡയറി എടുത്തു കൊടുത്തു. അവൾ അത് കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ ജിത്തു ഞെട്ടി. ഇത് നിങ്ങളുടെയല്ലേ? ഇതിൽ നിങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട് നിങ്ങൾ അമ്മു എന്ന പെൺകുട്ടിയെ സ്നേഹിക്കുന്നു എന്ന്. പിന്നെ എന്തിനാ എന്നെ ഇതിലേക്ക് വലിച്ചഴിച്ചത്?
മനസ്സിൽ മറ്റൊരു പെൺകുട്ടി ഉണ്ടായിരുന്നുവെങ്കിൽ എന്തിനാ നിങ്ങൾ ഈ കല്യാണത്തിന് തയ്യാറായത്? അഞ്ജു, നീ കരുതും പോലെയൊന്നുമല്ല ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങൾ വിവാഹത്തിന് മുൻപ് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നത് കൊണ്ട് എനിക്കൊന്നുമില്ല. പക്ഷേ ഇപ്പോഴും നിങ്ങൾ അവളെ കാത്തിരിക്കുകയാണ്. അവൾ നിങ്ങളെ മനസ്സിലാക്കാനുള്ള കാത്തിരിപ്പിലല്ലേ നിങ്ങൾ? അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളുടെ ആരാണ്? അതൊന്ന് പറഞ്ഞു തരുമോ? ഇത്രയുമൊക്കെ പറയുമ്പോഴും അഞ്ജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കണ്ണുനീർ അവളുടെ കാഴ്ചയെ മറച്ചിരുന്നു. എന്നിട്ടും അത് തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ തുടർന്നു. നിങ്ങൾ പറ്റിക്കുന്നത് എന്നെ മാത്രമല്ല, എൻ്റെ കുടുംബത്തെ കൂടിയാ. നാണക്കേടിൽ നിന്നും കുടുംബത്തെ രക്ഷിക്കുകയും മകൾക്ക് ജീവിതം കൊടുക്കുകയും ചെയ്ത വലിയ ഒരാളായാണ് എൻ്റെ വീട്ടുകാർ നിങ്ങളെ കാണുന്നത്. നിങ്ങളെപ്പോഴും മറ്റൊരു പ്രണയത്തിൻ്റെ പുറകെയാണെന്നറിഞ്ഞാൽ തകർന്നു പോകും അവർ. എന്നാലും ഇതൊക്കെ അറിഞ്ഞിട്ട് ഇനിയും ഇവിടെ തുടരാൻ എനിക്ക് താല്പര്യമില്ല. ഇത്രയും നേരം ഒന്നും മിണ്ടാതെ അവൾ പറയുന്നത് കേട്ടുകൊണ്ട് നിന്ന ജിത്തു ഞെട്ടി അവളെ നോക്കി. നിറകണ്ണുകളോടെ അവൾ പറഞ്ഞു നിർത്തി. മുഖം തുടച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. ഒരു ത്യാഗം ചെയ്ത് ജീവിതം തന്നതുകൊണ്ട് നിങ്ങളുടെ പ്രണയത്തെ നഷ്ടപ്പെടുത്തേണ്ട. ഇനിയും ഇങ്ങനെ പോകാൻ എനിക്ക് താല്പര്യമില്ല. Let's divorce. Anju പറഞ്ഞത് കേട്ട് ജിത്തു ഞെട്ടി അവളെ നോക്കി. നീ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എനിക്കൊന്നും കേൾക്കണമെന്നില്ല. എനിക്ക് പറയാനുള്ളത് നീ കേട്ടേ പറ്റൂ. ജിത്തുവിൻ്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞിരുന്നു. എനിക്കൊന്നും കേൾക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിങ്ങളുടെ ഒരു വിശദീകരണവും എനിക്ക് കേൾക്കണ്ട. എന്നെ ചതിക്കാൻ പോലും മടിക്കാത്തൊരു ദുഷ്ട മനസ്സാണ് നിങ്ങളുടേത്. അഞ്ജലി! ജിത്തു ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു. അവനെ ഇതേവരെ കാണാത്ത ഭാവത്തിൽ കണ്ടപ്പോൾ അഞ്ജു ആദ്യമൊന്ന് ഞെട്ടി. എന്നിട്ടും അവൾ അവനോട് പറഞ്ഞു, ഒച്ചയെടുത്തെന്നെ പേടിപ്പിക്കാൻ നിൽക്കണ്ട. ഞാൻ കാര്യം തന്നെയല്ലേ പറഞ്ഞത്. എന്നെ ചതിക്കാൻ പോലും മടിക്കില്ല നിങ്ങൾ. പറഞ്ഞു തീരും മുൻപേ ജിത്തുവിൻ്റെ കൈകൾ അവളുടെ കരണത്ത് പതിഞ്ഞു. അഞ്ജു ഒരു സൈഡിലേക്ക് വേച്ചുപോയി. എന്നിട്ടും അവൾ ബാലൻസ് ചെയ്ത് നിന്നിരുന്നു. കുറെ നേരമായല്ലോ നീ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട്. എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്? അതെ, എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, അമ്മു. അവളെക്കുറിച്ചാണ് ഞാൻ ഈ ഡയറിയിൽ എഴുതിയിരിക്കുന്നത്. നീ പറഞ്ഞതെല്ലാം ശരിയാണ്. പക്ഷേ നീ ഇത് മുഴുവൻ വായിച്ചില്ല എന്ന് നിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. വായിച്ചിരുന്നുവെങ്കിൽ നമ്മൾ തമ്മിൽ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവുമായിരുന്നില്ല. നീ എന്നോടിങ്ങനെ സംസാരിക്കില്ലായിരുന്നു. നിങ്ങളുടെ കാമുകിയെ വർണ്ണിക്കുന്നതും അവളുമായിട്ടുള്ള നിമിഷങ്ങൾ എഴുതിയിരിക്കുന്നത് എനിക്ക് വായിക്കേണ്ട ആവശ്യമില്ല. എന്താ? വായിച്ചു കഴിയുമ്പോൾ ചെയ്തതും പറഞ്ഞതുമൊക്കെ തെറ്റായി പോയെന്ന് തോന്നലുണ്ടാവും എന്ന പേടിയുണ്ടോ നിനക്ക്? ഇത് വായിക്കാൻ ഞാൻ എന്തിനു പേടിക്കണം? എങ്കിൽ വായിച്ച് നിർത്തിയിടത്തു നിന്നും നീ തുടങ്ങ്. മുഴുവൻ വായിച്ചു കഴിയുമ്പോൾ കുറ്റബോധം മനസ്സിൽ തോന്നുന്നില്ലെങ്കിൽ നിനക്ക് ഞാൻ തരാം ഡിവോഴ്സ്. അഞ്ജുവിൻ്റെ കയ്യിലേക്ക് ആ ഡയറി വെച്ചു കൊടുത്തുകൊണ്ട് ജിത്തു പറഞ്ഞു. അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ജിത്തു പുറത്തേക്ക് പോയിരുന്നു.
ജിത്തു താഴേക്ക് ചെന്നപ്പോൾ എല്ലാവരും ഇരുന്ന് ടി വി കാണുകയാണ്. ഞാനിന്ന് ദീപുവിനെ കാണാൻ പോവുക, ഇന്ന് ചിലപ്പോൾ വരത്തുള്ളൂ. ഞങ്ങൾ ഇന്ന് കിളിനാദത്തിലായിരിക്കും ചിലപ്പോ, ജിത്തു എല്ലാവരോടുമായി പറഞ്ഞു. ജിത്തുവും ദീപുവും കുടുംബക്കാരും എല്ലാവരും കൂടി ഒത്തുകൂടാനുള്ള ആ കൊച്ചു വീടിന് അവരിട്ട പേരായിരുന്നു കിളിനാദം. അവൻ്റെ മുഖം കണ്ട് എല്ലാവരും പരസ്പരം നോക്കി. അപ്പോഴേക്കും ജിത്തു വണ്ടിയുടെ താക്കോലും എടുത്ത് പുറത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു. അവരെല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇവനിത് എന്തു പറ്റി? ദീപുചേട്ടൻ വിളിച്ചിട്ടുണ്ടാകും, അതുകൊണ്ടാകും. അധിക നേരം ടി വി കണ്ടോണ്ടിരിക്കാതെ പോയി കിടന്നുറങ്ങാൻ നോക്ക് പിള്ളേരെ. അതും പറഞ്ഞുകൊണ്ട് ഗോപി കിടക്കാനായി പോയി. ടി വി നിർത്തി ദേവുവും പൂജയും അവരുടെ റൂമിലേക്കും പോയി. മുറിയിൽ അഞ്ജു ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ജിത്തു പറഞ്ഞതിനർത്ഥം അവൾക്ക് മനസ്സിലായിരുന്നില്ല. അവൾ ഡയറി തുറന്ന് വായിക്കാൻ തുടങ്ങി. അമ്മുവിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിച്ചത് അവളുടെ ചുവന്ന കല്ലുള്ള മൂക്കുത്തിയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്കും അതേപോലെ മൂക്കുത്തി ഉണ്ടായിരുന്നു. അവളെ പലപ്പോഴായി ഞാൻ കണ്ടുവെങ്കിലും അവളോട് വഴക്ക് കൂടാനാണ് എനിക്കെപ്പോഴും നേരം. ഇന്നും അവളെ കണ്ടിരുന്നു. അവളോട് വഴക്ക് കൂടിയാണ് പിരിഞ്ഞത്. എന്നോട് വഴക്ക് കൂടുമ്പോഴുള്ള അവളുടെ മുഖത്തിന് പ്രത്യേക ഭംഗിയാണ്. അഞ്ചു പേജുകൾ മറിച്ചു. ഇന്ന് ഞാൻ അവളെ അമ്പലത്തിൽ വെച്ച് ദേവൂട്ടിയുടെ കൂടെ കണ്ടു. എൻ്റെ ദേവു കുറേ കാലശേഷം മനസ്സു തുറന്ന് ചിരിക്കുന്നത് ഞാൻ കാണുന്നത് അമ്മുവിൻ്റെ കൂടെയാണ്. അമ്മുവിൻ്റെ സാന്നിധ്യം അവളെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അമ്മു ദേവുവിന് നല്ലൊരു കൂട്ടുകാരിയും നല്ലൊരു ചേച്ചിയും നല്ലൊരു അമ്മയെ പോലെയൊക്കെ ആയിരുന്നു എന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ തോന്നി. അഞ്ജുവിൻ്റെ മനസ്സിൽ സംശയങ്ങൾ കുന്നുകൂടി. അവൾ വീണ്ടും വായന തുടർന്നു. എൻ്റെ അമ്മു ഇന്ന് അവളുടെ വിവാഹമാണ്. എന്നിൽ നിന്നും ഒരുപാട് ഒരുപാട് ദൂരേക്ക്. എൻ്റെ ഇഷ്ടം അവളോട് തുറന്നു പറയാൻ ഇപ്പോഴും എനിക്ക് കഴിയുന്നില്ല. അവളുടെ കുടുംബം ഏറെ പ്രതീക്ഷയോടെയായിരിക്കും ഈ വിവാഹം ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. അവരുടെ എല്ലാവരുടെയും പ്രതീക്ഷകൾ നശിപ്പിച്ചുകൊണ്ട് ഒരിക്കലും അവളെ എൻ്റെ സ്വന്തമാക്കാൻ കഴിയില്ല. ഒന്നും മനസ്സിലാകാതെ അഞ്ജു വായന തുടർന്നു. സന്തോഷമാണോ സങ്കടമാണോ എന്നെനിക്കറിയില്ല. സ്നേഹിച്ച പെണ്ണിൻ്റെ വിവാഹം കാണാനായി അവസാനമായി അവളെ ഒന്ന് കാണാനായി പോയതായിരുന്നു. പക്ഷേ എല്ലാം തകിടം മറിച്ചുകൊണ്ട് ദൈവം എൻ്റെ കൂടെയിരുന്നു. ഞാൻ സ്നേഹിച്ച എൻ്റെ അമ്മുവിൻ്റെ കഴുത്തിൽ താലി കെട്ടാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് നേരെ വെച്ചു നീട്ടി. എൻ്റെ അമ്മുവിനെ താലി കെട്ടി ഞാൻ സ്വന്തമാക്കി. വായിച്ചു നിർത്തി അഞ്ജു ഒന്ന് ഞെട്ടി. എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. മനസ്സിൽ കണ്ടുകൊണ്ട് അവൾ അടുത്ത പേജ് മറിച്ചു. എൻ്റെ അമ്മു, അവളിന്ന് എൻ്റെ ഭാര്യയാണ്. എങ്ങനെ ഞാൻ അവളോട് പറയും ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു എന്ന്? അവൾ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും എന്നോട് വഴക്കുകൂടി അവൾ നടക്കുന്നു. കണ്ട അന്നു മുതൽ ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു എന്നറിഞ്ഞാൽ അവൾ അത് അംഗീകരിക്കുമോ?
ഒന്നും വ്യക്തമാകാതെ അടുത്ത പേജ് മറിച്ചതും ആ പേജിലെ വരികൾ കണ്ട് അഞ്ജു തരിച്ചു നിന്നുപോയി. ദേവൂട്ടിയുടെ അഞ്ജു ഏട്ടത്തി, പൂജയുടെ അഞ്ജു ചേച്ചി, അച്ഛൻ്റെ അഞ്ജുമോൾ, എന്നാൽ എൻ്റെ മാത്രം അമ്മു, ഞാൻ സ്നേഹിച്ച എൻ്റെ അമ്മു, അഞ്ജലി എന്ന എൻ്റെ മാത്രം അമ്മു. വരികൾ വായിച്ചതും അഞ്ജലിയാകെ തരിച്ചു നിന്നുപോയി. കൺമുൻപിൽ കണ്ട വരികളെ വിശ്വസിക്കാനായില്ല. അപ്പോ അപ്പോ എന്നെയാണോ പുള്ളിക്കാരൻ സ്നേഹിച്ചത്? ഞാനാണോ ഈ അമ്മു? ഈശ്വര. സോറി ജിത്തേട്ട, നിങ്ങളെ സ്നേഹിച്ചു ജീവിക്കാൻ തീരുമാനിച്ച എന്നിൽ നിന്നും നിങ്ങൾ അകന്നു പോകുന്നു എന്ന് തോന്നിയപ്പോൾ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു പോയി. Sorry, really sorry. Anju അപ്പോൾ തന്നെ അവനെ വിളിക്കാനായി ഫോൺ എടുത്തു. അപ്പോഴാണ് അവൻ്റെ നമ്പർ തൻ്റെ കയ്യിലില്ലല്ലോ എന്നവൾ ഓർത്തത്. അഞ്ജു വേഗം തന്നെ എഴുന്നേറ്റ് മുഖം കഴുകി ദേവുവിൻ്റെ റൂമിലേക്ക് പോയി. പൂജയായിരുന്നു വാതിൽ തുറന്നത്. നോക്കിയപ്പോൾ ദേവു ഉറക്കമായിരുന്നു. എന്താ ഏട്ടത്തി, ഉറങ്ങിയില്ലേ? അത് പിന്നെ പുള്ളിക്കാരൻ ഇതുവരെ വന്നില്ല. പുള്ളിക്കാരനോ? ഓ, ജിത്തുവേട്ടനോ? ചിലപ്പോഴേ വരൂ എന്ന് മാമനോട് പറഞ്ഞിരുന്നു. ചേച്ചിനോട് പറഞ്ഞില്ലേ? അത് പുള്ളിക്കാരൻ പോയപ്പോൾ ഞാൻ ബാത്റൂമിലായിരുന്നു. പറഞ്ഞത് ശരിക്കും കേട്ടില്ല. ആ, ചേച്ചിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ? പൂജ അഞ്ജുവിനോട് ചോദിച്ചു. ഏയ് അതൊന്നുമില്ല, എനിക്ക് പുള്ളിക്കാരൻ്റെ നമ്പറൊന്ന് വേണമായിരുന്നു. അപ്പോ ചേച്ചിയുടെ കയ്യിൽ ജിത്തുവേട്ടൻ്റെ നമ്പറില്ലേ? അത് പിന്നെ മേടിക്കേണ്ട സാഹചര്യം ഉണ്ടായില്ല. ബെസ്റ്റ്. പൂജയുടെ കയ്യിൽ നിന്നും ജിത്തുവിൻ്റെ നമ്പർ മേടിച്ചുകൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. അവൾ എത്ര വിളിച്ചിട്ടും അവൻ്റെ നമ്പർ സ്വിച്ച് ഓഫ് ആയിരുന്നു. അഞ്ജലിക്ക് ആകെ സങ്കടമായി. അവൾ അവർ ആദ്യമായി കണ്ടതു മുതലുള്ള കാര്യങ്ങളും ഓർത്ത് അങ്ങനെ കിടന്നു.